ഒരേയൊരു മനുഷ്യൻ എന്നതാണ് നമ്മുടെ സംസാരത്തിന്റെ ടോപ്പിക്. അനേകായിരം കോടി മനുഷ്യർ ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഒരേയൊരു മനുഷ്യൻ എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്? അല്പം ചില നേരം കൊണ്ട് നമുക്കത് പരിശോധിക്കാം. ഇന്ന് മനുഷ്യർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ സങ്കീർണമായ കാലഘട്ടത്തിലാണ്. നിരവധി പ്രശ്നങ്ങളിൽപ്പെട്ട് അതിന് പരിഹാരം കാണാതെ അലഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റും എമ്പാടുമുണ്ട്. നമ്മുടെ ചുറ്റുപാടിലേക്കൊന്ന് നോക്കിയാൽ നിരവധി പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സാമ്പത്തികമായി, സാമൂഹികമായും അക്രമവും അനീതിയും അവകാശ ലംഘനങ്ങളും ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾക്കിടയിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള പരിഹാരം എന്താണ്? ആ പരിഹാരങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ചിന്തകർ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ബുദ്ധിജീവികൾ എന്നറിയപ്പെടുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ അവരെല്ലാം അവരുടെ തിയറികൾ മുന്നോട്ട് വെക്കുമ്പോഴും അതെല്ലാം അല്പകാലം ഉപയോഗിച്ച് പിന്നീട് വലിച്ചെറിയപ്പെടേണ്ട അവസ്ഥയിലാണുള്ളത്. ഇവിടെയാണ് ഒരേ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങളുടെ പ്രസക്തി നമുക്ക് ബോധ്യമാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഓരോ നിലപാടുകളും നമുക്ക് അറിയിച്ചു തന്ന ഓരോ വിവരങ്ങളും ഇതെല്ലാം ആധുനിക പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരമാകുന്നു? ഇക്കാലത്ത് യഥാർത്ഥ ലീഡർ അത് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മതകീയ വിഷയങ്ങളിൽ മാത്രമല്ല, ഭൗതിക വിഷയങ്ങളിലും മനുഷ്യൻ ഇടപെടുന്ന ഏതൊക്കെ മേഖലകളുണ്ടോ അവിടെയെല്ലാം യഥാർത്ഥത്തിൽ പരിഹാരമായി വരുന്നത് ഒരേ ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിക്കാനുള്ളത് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ചില ഉദാഹരണങ്ങളിലേക്ക് ഞാൻ കടക്കാം. ഇന്ന് മനുഷ്യൻ ഇത്രയൊക്കെ പുരോഗമിച്ച് എന്ന് പറയുമ്പോഴും വെല്ലുവിളി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് റേസിസം ആൻഡ് അപ്പാർത്തീഡ്, വർണ്ണവെറിയും വർഗവെറിയും, വർണ്ണത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലുമുള്ള വിവേചനങ്ങൾ. ഈ വിവേചനങ്ങൾക്ക് എന്താണ് യഥാർത്ഥ പരിഹാരം? അതിന് റിനൈൻസൻസ് പീരീഡിൽ യൂറോപ്പിലെ നവോത്ഥാന കാലത്ത് ഉയർന്നു വന്ന ഒരുപാട് തിയറികളുണ്ട്. ഇമാനുവൽ കാണ്ടിനെ പോലെയുള്ള ചിന്തകൻ ഫിലോസഫേഴ്സ് അവർ ഒരുപാട് തിയറികൾ മുന്നോട്ട് വെച്ചു. ഇമാനുവൽ കാണ്ടിനെ കുറിച്ച് നമുക്കറിയാം, ആധുനിക മനുഷ്യാവകാശ തിയറികൾ അതിന്റെ എല്ലാം ബേസായിട്ട് അടിസ്ഥാനമായിട്ട് അറിയപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ ഫിലോസഫി വർക്കുകളാണ്, ഫിലോസഫിയിലെ കൃതികളാണ്.
മനുഷ്യാവകാശ നിയമങ്ങൾ എന്ത് കുറിച്ച് പറയുമ്പോഴും അത് സമത്വമാകട്ടെ, എങ്ങനെയുള്ള ഏത് നിയമമാകട്ടെ, അതെല്ലാം ഈ ഇമാനുവൽ കാണ്ട് പോലുള്ള ചിന്തകരുടെ സംഭാവനയാണ് എന്നാണ് കാലം വായിക്കുന്നത്. പക്ഷേ ഇമാനുവൽ കാണ്ടിനെ കുറിച്ച് നമ്മളൊന്ന് പഠിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും, അദ്ദേഹം പറഞ്ഞ മനുഷ്യാവകാശം എന്ന് പറയുന്നത് ആർക്കാണ് മനുഷ്യാവകാശം? അദ്ദേഹത്തിന്റെ മനുഷ്യൻ എന്ന വാക്കിൽ കറുത്ത വർഗക്കാർ വന്നിരുന്നില്ല. കറുത്ത വർഗക്കാരെ നല്ല ചൂരലെടുത്ത് അടിക്കണം എന്നാണ് ഇമാനുവൽ കാണ്ട് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ എഴുതി വച്ചിട്ടുള്ളത്. മനുഷ്യാവകാശത്തിന് വേണ്ടി ഒരേ സമയം ശബ്ദിക്കുകയും അതേസമയം വർണ്ണത്തിന്റെ പേരിൽ ഒരു ജനതയോട് വെറി കാണിക്കുകയും ചെയ്ത ആളായിരുന്നു ഇമാനുവൽ കാണ്ട്. അദ്ദേഹത്തിനെ കുറിച്ച് എഴുതിയ പുസ്തകങ്ങളിൽ കാണാം. മിൽസ് എന്ന ഒരു രചയിതാവുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഫിലോസഫിയിൽ വർക്ക് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ബെസ്റ്റ് സെല്ലറായിരുന്നു ആ പുസ്തകം. The racial contract എന്നാണ് ആ പുസ്തകത്തിന്റെ പേരിൽ. അതിലെ ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു വാക്കുണ്ട്, when white people say justice they mean just us. വെള്ളക്കാർ നീതി എന്ന് പറയുമ്പോൾ, ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ജസ്റ്റ് അസ്, ജസ്റ്റിസ് അല്ല, അത് ജസ്റ്റ് അസ്, ഞങ്ങൾ മാത്രമാണ്. അതായത് അവർ പറയുന്ന നീതിയും മനുഷ്യാവകാശവും എല്ലാം ഞങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. മറ്റു വർണ്ണക്കാരെ, മറ്റു കളറുള്ള ആളുകളെ അരികുവൽക്കരിക്കുന്ന തത്വമാണ് ഈ ലിബറലിസ്റ്റ് ഹ്യൂമൻ റൈറ്റ്സ് എന്ന രീതിയിൽ അവർ കൊണ്ട് നടക്കുന്നത് എന്ന് പിന്നീട് വന്ന ഫിലോസഫർ എഴുതിയത് കാണാം. അതുകൊണ്ടാണല്ലോ നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തഞ്ചിന് വളരെ ദാരുണമായ ഒരു സംഭവം കേട്ടത്. അമേരിക്കയിൽ ജോർജ് ഫ്ലോയിഡ് എന്ന് പറയുന്ന ഒരു വ്യക്തി, നാൽപ്പത്തി ആറ് വയസ്സുള്ള കറുത്ത വർഗക്കാരൻ, അദ്ദേഹത്തെ വെളുത്ത വർഗക്കാരനായ പോലീസുകാരൻ കാൽമുട്ടുകൊണ്ട് കഴുത്തിന് ഞെക്കിപ്പിടിച്ച് കൊന്നുകളഞ്ഞു. ഇതിന്റെ കാരണം എന്താണ്? ആ സംഭവം കൂടുതലായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള വർണ്ണവെറിയാണ്. അപ്പൊ ഇത്രയൊക്കെ ലോകം പുരോഗമിച്ചെന്ന് പറയുന്ന മനുഷ്യാവകാശ സംരക്ഷണ നിയമങ്ങൾ ഏറ്റവും ഉദാത്ത രീതിയിൽ നടപ്പിലാക്കപ്പെടുന്നു എന്ന് പറയുന്ന വികസിത രാജ്യങ്ങളിൽ പോലും ഇതാണ് അവസ്ഥ. അവര് തിയററ്റിക്കലി, സൈദ്ധാന്തികമായിട്ട് മനുഷ്യാവകാശങ്ങൾ പറയുന്നുവെങ്കിലും പ്രാക്ടിക്കലി, പ്രവർത്തനപരമായിട്ട് അവരിൽ അതില്ല. അപ്പോഴാണ് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക ഈ വിഷയത്തിൽ പരിശോധിക്കേണ്ടത്. എത്രയോ സംഭവങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ഗ്രന്ഥം തന്നെയുണ്ട്, റഫ്ഉ ശഅനിൽ ഹബ്ശാൻ. റഫ്ഉ ശഅനിൽ ഹബിഷാൻ. ഈ ഗ്രന്ഥത്തിൽ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് പറയുന്നത് കറുത്ത വർഗക്കാർക്ക്, എത്യോപ്യക്കാർക്ക്, ഹബശികൾക്ക് islam കൊടുത്ത സ്ഥാനമാണ്, അവരുടെ സ്റ്റാറ്റസ് അത് ഉന്നതമാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഇമാം സുയൂത്തി എഴുതിയ ഗ്രന്ഥമാണത്. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കറുത്ത വർഗക്കാരെ പരിഗണിച്ചതും അവരെ ഇസ്ലാമിലേക്ക് വന്നതിന്റെ ശേഷം അവർക്ക് കൊടുത്ത പരിഗണനയുമെല്ലാം വളരെ വിശദമായിട്ട് ഇമാം സുയൂത്തി പറയുന്നുണ്ട്. ഒരൊറ്റ സംഭവം ഞാൻ പറയാം. ഇസ്ലാമിൽ എങ്ങനെയാണ് നിസ്കരിക്കാൻ ആളുകളെ ഒരുമിച്ച് കൂട്ടേണ്ടത് എന്ന ചർച്ച. ആ ചർച്ചയിൽ പല അഭിപ്രായങ്ങളും വന്നപ്പോൾ ആദ്യം അവസാനം ബാങ്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ബാങ്ക് സ്വപ്നത്തിൽ കണ്ട് അതിന്റെ വചനങ്ങൾ സ്വപ്നത്തിൽ കണ്ടുവന്ന സഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫകും മഅ ബിലാൽ ഫഇന്നഹു അന്ദാ വ അമദ്ദു സൗതൻ മിൻക ഫഅൽഖി അലൈഹി മാ ഖീല ലക് വൽയുനാദി ബിദാലിക. നീ കേട്ട വചനങ്ങൾ ബിലാലിന് പറഞ്ഞു കൊടുക്കുക, ബിലാൽ കൊടുക്കട്ടെ ബാങ്ക്. ഫഇന്നഹു അന്ദാ സൗതൻ മിൻക, നിന്നേക്കാൾ അത്യുച്ചത്തിൽ ബാങ്ക് കൊടുക്കാൻ കഴിവുള്ള വ്യക്തിയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. നമ്മൾ മനസ്സിലാക്കണം, ബാങ്ക് എന്ന് പറയുന്നത് അതിനെപ്പറ്റി വിശുദ്ധ quran പറഞ്ഞത് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന വചനങ്ങളിൽ അത്യുത്തമമാണ് ബാങ്ക്. ഈ ബാങ്കിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിച്ചത് കറുത്ത വർഗക്കാരനായ കറുത്ത നിറമുള്ള ബിലാൽ തങ്ങളെയാണ്. ഈ രണ്ട് സംഭവങ്ങൾ നമ്മൾ ചേർത്ത് വായിക്കണം. ഒരുപാട് മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നതിലുപരിയായിട്ട് അത് പ്രാക്ടിക്കലായിട്ട് നടപ്പിലാക്കി കൊടുക്കുകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ജോർജ് ഫ്ലോയിഡിന്റെ സംഭവം നമുക്ക് കാണിച്ചു തരുന്നത് പറച്ചിലിൽ തിയറിയിൽ ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ടെങ്കിലും പ്രാവർത്തികമല്ല അവർക്ക്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകയാണ് ഈ ലോകത്ത് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള യഥാർത്ഥ പരിഹാരം എന്ന് നമ്മൾ പറയുന്നത്. മറ്റൊരു ഉദാഹരണത്തിലേക്ക് നമുക്ക് കടക്കാം. മദ്യപാനം. മദ്യപാനം വലിയ വിപത്താണ് എന്ന് ലോകം സമ്മതിച്ചതാണ്. നമ്മുടെ കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ, ആ സർക്കാരുകളുടെ മദ്യ നയം എന്താണ്? രണ്ട് നയങ്ങളാണുള്ളത്. ഒന്ന് മദ്യ നിർമ്മാർജ്ജനം, മറ്റൊന്ന് മദ്യനിരോധനം. ഈ അടുത്തായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ അവർ പറഞ്ഞത് ഞങ്ങളുടെ നയം മദ്യ നിരോധനമല്ല, നാളെ അങ്ങ് മദ്യം നിരോധിച്ചു കളയുക, എല്ലാ മദ്യശാപ്പുകളും പൂട്ടിക്കളയുക, ഇത് ഞങ്ങളുടെ നയമല്ല. മദ്യ നിർമ്മാർജ്ജനവും അതിനുള്ള ബോധവൽക്കരണവുമാണ് ഞങ്ങളുടെ നയം എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ബോധവൽക്കരണത്തിലൂടെ മദ്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാമെന്നതാണ്. പക്ഷെ അതിന്റെ പ്രാക്ടിക്കൽ രൂപം നമ്മൾ നോക്കിയാൽ അവര് ഭരണത്തിലേറി ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ പരിശോധിക്കുമ്പോ എത്രയോ അവരുള്ളത് അവർ തുടങ്ങിയ സമയത്ത് ഉള്ളതിനേക്കാൾ എത്രയോ ബാറുകൾ പുതുതായിട്ട് പുതുതായിട്ട് തുടങ്ങുന്ന സിസ്റ്റമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർ തിയറി പറയുന്നു മദ്യനിർമ്മാർജ്ജനമാണ്, പക്ഷെ അവർക്കത് നടപ്പിലാക്കാൻ കഴിയുന്നില്ല. ഇവിടെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക നമ്മൾ കാണേണ്ടത്. അമേരിക്കയിൽ ഗ്രേറ്റ് ബാൻ ഓഫ് അമേരിക്ക, ഏറ്റവും വലിയ നിരോധനം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് വരെ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് വരെ മദ്യത്തിന്റെ സമ്പൂർണ്ണ നിരോധനം നടപ്പിലാക്കി. സമ്പൂർണ്ണ നിരോധനം എന്ന് പറയുന്നത് മദ്യത്തിന്റെ പ്രൊഡക്ഷൻ, ഇമ്പോർട്ട്, ട്രാൻസ്പോർട്ടേഷൻ, സെയിൽ, അതിന്റെ വിൽപ്പന, അതിന്റെ കയറ്റുമതി, ഇറക്കുമതി, അതിന്റെ ഉൽപാദനം എല്ലാം നിരോധിച്ചു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ മുപ്പത്തി മൂന്ന് വരെ. പക്ഷേ അധികകാലം നീണ്ടു നിന്നില്ല. ജനങ്ങൾ പ്രക്ഷോഭമുണ്ടാക്കാൻ തുടങ്ങി. ഗവൺമെന്റിന് ഗത്യന്തരമില്ലാതെ ആ നിയമം പിൻവലിക്കേണ്ടി വന്നു. അവരാ മദ്യനിരോധന നിയമത്തിൽ നിന്ന് പിന്നോട്ട് പോയി. പക്ഷേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്നൊരു മാർഗമുണ്ട്. നിയമം നിയമമായിരിക്കെ തന്നെ, സത്യമായിരിക്കെ തന്നെ അതെങ്ങനെ സമൂഹത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യണം, അതെങ്ങനെ സമൂഹത്തിൽ നടപ്പിലാക്കണമെന്ന് വിശുദ്ധ ഖുർആനിലെ മൂന്നായത്തുകൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. ജാഹിലിയ കാലത്ത് വൈൻ, വാർ, വുമൻ എന്ന രീതിയിലാണല്ലോ പരിചയപ്പെടുത്താറുള്ളത്. അതിൽ പ്രധാനപ്പെട്ടതാണ് വൈൻ, മദ്യം. അവർക്ക് മദ്യം ഇല്ലാതെ ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. ഞാൻ മരണപ്പെട്ടാൽ എന്നെ മുന്തിരിവള്ളിയുടെ താഴെ മറമാടണം എന്ന് പറഞ്ഞ അറബി കവിതകളുണ്ട്, കവികളുണ്ട്. ഈ കവികളെ, ഇങ്ങനെയുള്ള ജനതയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറ്റിയെടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിയമം നടപ്പിലാക്കിയത് എങ്ങനെയാണ്? ആദ്യമായിട്ട് പറഞ്ഞു, യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ വ മനാഫിഉ ലിന്നാസി വ ഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. നബിയെ, അവർ നിങ്ങളോട് മദ്യത്തെക്കുറിച്ച് ചോദിക്കും, അപ്പൊ നിങ്ങൾ പറയണം അതിൽ ചില നന്മകളുണ്ടെങ്കിലും അതിനേക്കാൾ വിപത്തുകൾ, സാമൂഹികമായിട്ടും വ്യക്തിപരമായിട്ടും വിപത്തുകൾ അതിൽ കൂടുതലാണ് എന്ന് നിങ്ങൾ പറയണം. അതായിരുന്നു നബി തങ്ങൾ ആദ്യം എടുത്ത സ്റ്റെപ്പ്. രണ്ടാമത്തെ ഘട്ടത്തിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖ്റബുസ് സലാത്ത ലാ തഖ്റബുസ് സലാത്ത വഅൻതും സുകാറ ഹത്താ തഅലമൂ മാ തഖൂലൂൻ. നിങ്ങൾ നിസ്കരിക്കാൻ വരുന്ന സമയത്ത് മദ്യപിച്ച് വരരുത്. പള്ളിയിലേക്ക് വരുന്ന സമയത്ത്, ആരാധനാമുറകൾക്ക് വരുന്ന സമയത്ത് മദ്യം നിങ്ങൾ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ് നബി തങ്ങൾ നടപ്പിലാക്കി. മൂന്നാമത്തെ ഘട്ടത്തിലാണ് മദ്യം പരിപൂർണമായിട്ട് നബി തങ്ങൾ നിരോധിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിർ വൽ അൻസാബു വൽ വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഫജ്തനിബൂഹു, നിങ്ങളത് ഉപേക്ഷിക്കണം, ഇനി അത് കൊണ്ട് നടക്കരുത് എന്ന് മൂന്നാമത്തെ തവണ ശക്തമായിട്ട് നബി തങ്ങൾ താക്കീത് ചെയ്തു. ഈ ആയത്തിന്റെ തഫ്സീറുകളിലും വിശദീകരണങ്ങളിലും കാണാം, ഈ ആയത്തിറങ്ങിയപ്പോൾ മദീനയിലൂടെ അറേബ്യൻ നാട്ടില് മദ്യപ്പുഴ ഒഴുകി എന്ന് ഓരോ സഹാബത്തും ഓരോ വ്യക്തികളും അവരുടെ കയ്യിലുണ്ടായിരുന്ന മദ്യചഷകങ്ങൾ അത് ഒഴിച്ചു കളഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടപ്പിലാക്കിയ നിയമമാണിത്. അപ്പൊ എങ്ങനെ ഒരു നിയമം നടപ്പിലാക്കണം, അത് കാര്യക്ഷമമായി നടപ്പിൽ വരുത്തണമെന്ന വിഷയത്തിൽ നമ്മുടെ സർക്കാരുകൾ പോലും പരാജയപ്പെടുന്നത് ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകകൾ അവർ ശരിയായി പഠിക്കാത്തത് കൊണ്ടാണ്. എങ്ങനെ നിയമം നടപ്പിലാക്കണം, അത് എത്ര ഗുരുതരമായ പ്രശ്നങ്ങൾക്കുള്ള നിയമമാണെങ്കിലും അത് നബവി മാതൃക നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ അടുത്ത ഉദാഹരണത്തിലേക്ക് പോകാം. ക്രിമിനൽ നിയമങ്ങൾ, കൊള്ളയും കൊലയും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. പത്രങ്ങൾ എടുത്തു നോക്കിയാൽ കൊലപാതകമൊക്കെ നോർമലൈസ് ചെയ്യപ്പെടുന്ന, അതൊക്കെ ഒരു സ്വാഭാവിക സംഭവം എന്ന രീതിയിൽ എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകുന്ന, ഒരാൾ മറ്റൊരാളെ കൊത്തിക്കൊന്നു, അത് നമുക്കൊരു ഗൗരവമായി തോന്നുന്നില്ല. ഒരാൾ അഞ്ചു പേരെ വെടിവെച്ച് കൊന്നു, അതല്പം ഗൗരവമായി തോന്നുന്നു. ഇനി കുറച്ചു കഴിഞ്ഞാൽ അതും ഗൗരവമല്ലാതെയാകും. ഇങ്ങനെ കൊലപാതകത്തിന്റെ പോലും ഗൗരവം കുറയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെ ഇതിന് പരിഹാരം കാണാൻ കഴിയും? മനുഷ്യജീവൻ എന്ന് പറയുന്നത് അതീവ മൂല്യമുള്ളതാണ് എന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ചാരിറ്റി പ്രവർത്തകർ കൊലപാതകത്തിന്റെ മുന്നിലിരിക്കുന്ന വ്യക്തികളെ മുപ്പത്തിരണ്ട് കോടിയും നാൽപ്പത് കോടിയുമെല്ലാം നമ്മൾ പിരിവെടുത്ത് രക്ഷിക്കാൻ തുനിയുന്നത് ഈ മനുഷ്യവില അറിയുന്നത് കൊണ്ടാണ്. ഇന്ത്യൻ നിയമപ്രകാരം ഒരാൾ ആത്മഹത്യക്ക് ശ്രമിക്കുകയും അദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്ത ഇഷ്ടമല്ലേ, എന്റെ എനിക്ക് തീരുമാനിച്ചുകൂടെ ഞാനപ്പോ മരിക്കണമെന്ന്? പക്ഷെ പാടില്ല. അതിന്റെ കാരണമായിട്ട് പറയുന്നത് ഒരു വ്യക്തി എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ പ്രോപ്പർട്ടി കൂടെയാണ്, രാഷ്ട്രത്തിന്റെ സമ്പത്താണ്. രാഷ്ട്രത്തിന്റെ സമ്പത്ത് അദ്ദേഹത്തിന് സ്വയം നശിപ്പിക്കാൻ പറ്റില്ല എന്ന തിയറിയാണ് അതിന്റെ പിന്നിലുള്ളത്. ഒരു മനുഷ്യ ജീവൻ ഇത്ര വില നമ്മുടെ സമൂഹം കൽപ്പിക്കുന്ന നമുക്ക് കഴിയുന്നില്ല. എങ്ങനെ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാം, അതിന് എന്ത് ശിക്ഷ നൽകാം, അത് വലിയൊരു ചർച്ചയാണ്. ക്രിമിനോളജിയിലെ പെനോളജി എന്നാണ് അതിന് പറയുക, പെനോളജി. ഇതിൽ നിരവധി തിയറികളുണ്ട്. പക്ഷെ ആ തിയറികൾ ഓരോന്നും പയറ്റി തെളിഞ്ഞ് അത് ശരിയല്ല, ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല എന്നറിഞ്ഞിട്ട് ഉപേക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചില ഉദാഹരണങ്ങൾ പറയാം. ഒരു തിയറിയാണ് പെനോളജിയുടെ, ശിക്ഷാ നിയമത്തിന്റെ ഒരു തിയറിയാണ് ഡിറ്ററന്റ് തിയറി ഓഫ് പണിഷ്മെന്റ്. ഈ ഡിറ്ററന്റ് തിയറി ഓഫ് പണിഷ്മെന്റ് പറയുന്നത്, In such theories, punishment awarded are severe in nature, which creates a fear not only in the criminal's mind but also in the mind of others. മറ്റുള്ളവരുടെ മുന്നിൽ മാതൃകാപരമായിട്ട് കുറ്റവാളികളെ ശിക്ഷിക്കുക എന്നതാണ് അതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. കുറ്റകൃത്യം ചെയ്ത ആളുകൾക്ക് മാത്രമല്ല, ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പോലും പാഠമാകുന്ന, അവരുടെ മനസ്സിൽ ഭയം വരുന്ന രീതിയിൽ എല്ലാ ശിക്ഷ എല്ലാ തെറ്റുകൾക്കും ശിക്ഷ കൊടുക്കണം എന്നതാണ് ഡിറ്ററന്റ് തിയറി ഓഫ് പണിഷ്മെന്റ് പറയുന്നത്. നമ്മളൊക്കെല്ലാം പരിചയം ഉണ്ടാകാൻ സാധ്യതയുള്ള ജോൺ ലോക്കി. ജോൺ ലോക്കി വലിയ ഫിലോസഫറാണ്. അദ്ദേഹം ഈ തിയറിയുടെ പ്രൊപ്പണന്റ് ആയിരുന്നു. ഈ തിയറിയെ സപ്പോർട്ട് ചെയ്യുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. പക്ഷേ ഇത് അധികകാലം മുന്നോട്ട് പോയിട്ടില്ല. രണ്ടാമത്തെ ഒരു തിയറിയാണ് റെട്രിബ്യൂട്ടീവ് തിയറി ഓഫ് പണിഷ്മെന്റ്. ഇത് ഉദ്ദേശിക്കുന്നത് തിരിച്ചു കൊടുക്കുക, എന്താണോ അക്രമം ചെയ്തത് അതേ രീതിയിൽ തിരിച്ചു കൊടുക്കുക എന്നതാണ് ടിറ്റ് ഫോർ ടാറ്റ് എന്ന തത്വം. അടിക്ക് തിരിച്ചടി, ജസക്ക് ജസ എന്നൊക്കെ നമ്മൾ പറയല്ലോ. ഈ തിയറിയാണ് റെട്രിബ്യൂട്ടീവ് തിയറി ഓഫ് പണിഷ്മെന്റ്. അപ്പൊ എന്ത് ശിക്ഷ ചെയ്താലും അതേ അളവിൽ തിരിച്ചു കൊടുക്കണം എന്നതാണ്, അതിൽ അഫ്വ് പാടില്ല എന്നതാണ് റെട്രിബ്യൂട്ടീവ് തിയറി ഓഫ് പണിഷ്മെന്റ്. മൂന്നാമത്തെ ഒരു തിയറിയാണ് preventive theory of punishment. Preventive theory of punishment പറയുന്നത് കുറ്റകൃത്യം ചെയ്യാനിടയുള്ള ആളുകളെ കണ്ടെത്തി അവരെ ജയിലുകളിൽ പാർക്കി പാർപ്പിക്കുക, അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുക, സമൂഹത്തിലേക്ക് അവരെ വിടാതിരിക്കുക. ഇങ്ങനെയാണ് ഓരോ ശിക്ഷാരീതിയെയും നമ്മൾ കാണേണ്ടത്, ഓരോ കുറ്റകൃത്യങ്ങളെയും കാണേണ്ടത് എന്നാണ് പ്രിവെന്റീവ് തിയറി ഓഫ് പണിഷ്മെന്റ് പറയുന്നത്. എന്നാൽ നാലാമത്തെ ഒരു തിയറിയാണ് reformative theory of punishment. Reformative theory of punishment പറയുന്നത് നമ്മൾ എല്ലാ കുറ്റവാളികളെയും മനഃശാസ്ത്രപരമായിട്ട് സമീപിക്കണം. ഒരാളും സ്വയം കുറ്റവാളിയല്ല, അവരുടെ സാഹചര്യങ്ങളാണ് അവരെ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വയം ഒരാളും കുറ്റവാളികളല്ല, സാഹചര്യമാണ് അവിടെയുള്ള കുറ്റവാളി. സാഹചര്യങ്ങളെ മാറ്റിയെടുത്തുകൊണ്ട് ഈ വ്യക്തിയെ ശിക്ഷിക്കരുത്, ഒരു വ്യക്തിയെയും ശിക്ഷിക്കരുത്, നമ്മൾ അവരെ മാറ്റിയടിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയും വേറെ തിയറികളുണ്ട്. പക്ഷേ ഈ തിയറികളൊക്കെ ഇങ്ങനെ പരീക്ഷിച്ചു പരീക്ഷിച്ചു അതൊന്നും നടപ്പിലാകാതെ അവസാനം എത്തിയിട്ടുള്ള ഒരു തിയറിയാണ് മൾട്ടിപ്പിൾ അപ്രോച്ച് തിയറി. ഈ തിയറികളെല്ലാം അതിൽ നിന്ന് അതിന്റെ ഗുണവശങ്ങൾ എടുത്തുകൊണ്ട് വ്യത്യസ്ത ബഹുതല സ്പർശിയായ ഒരു തിയറി അവരുണ്ടാക്കിയെടുത്തു. ഈ തിയറിയാണ് ഇന്ന് പല രാജ്യങ്ങളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും കൊലപാതകങ്ങൾക്ക്, അക്രമങ്ങൾക്ക്, കവർച്ചയ്ക്ക് അരുതി വരുന്നില്ല, കുറവ് വരുന്നില്ല. ഇവിടെയാണ് നമ്മൾ ഇസ്ലാമിന്റെ ശിക്ഷാരീതിയെക്കുറിച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ക്രിമിനോളജിയും പെനോളജിയെയും കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്. ഇന്ന് അതല്പമെങ്കിലും പ്രാവർത്തികമാക്കുന്ന രാജ്യങ്ങളെടുത്ത് നോക്കിയാൽ അവിടെ കുറ്റകൃത്യങ്ങൾ കുറവാണ്, അവിടെ ബലാത്സംഗങ്ങൾ കുറവാണ്, കൊലപാതകം കുറവാണ്. അത് പരിപൂർണമായിട്ട് നടപ്പിലാക്കുകയാണെങ്കിൽ ഒരാൾക്കും ഒരാളെയും ഭയപ്പെടാതെ രാത്രി സമയത്ത് അങ്ങാടിയിലൂടെ യാത്ര ചെയ്യാൻ കഴിയും, ഏത് മൂലമുക്കുകളിലൂടെയും യാത്ര ചെയ്യാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെനോളജി തിയറി എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ പറഞ്ഞ തിയറികളുടെ ഏതെങ്കിലും ഒന്നല്ല, എല്ലാത്തിൻ്റെയും ഗുണവശങ്ങൾ ഉൾക്കൊള്ളുന്ന, എന്നാൽ വളരെ പ്രാക്ടിക്കലായിട്ട് ഇവിടെ ഒരു കാലത്ത് നടന്ന തിയറിയാണ്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ വിഷയത്തിലും നമുക്ക് മാതൃക. ഒരാളുടെ പെനോളജി കൃത്യമായിട്ട് ഈ ലോകത്ത് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചിരുന്ന പെനോളജിയാണ്. ഇനി നമുക്ക് കച്ചവട നിയമങ്ങൾ എടുത്തു നോക്കിയാൽ ഒരുപാട് നിയമങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും ബിസിനസിന്റെ പേരിൽ സമ്പത്ത് നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെയായി മാറി ഒരുപാട് ആളുകളെ കാണാം. ഇപ്പോഴും പല ആളുകൾക്കും നമ്മുടെ നാടുകളിലേക്ക് വരാൻ കഴിയാതെ വിദേശത്താണ് അവരുള്ളത്. എയർപോർട്ടിൽ ഇറങ്ങിയാൽ ഉടൻ അവരെ അറസ്റ്റ് ചെയ്യും. ആ രീതിയിൽ അവരുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ മാറിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാതെ തന്നെ ലാഭത്തോടുകൂടെ ജീവിക്കാൻ, സമ്പന്നനായി ജീവിക്കാൻ പഠിപ്പിക്കുന്ന നിയമങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്നത്. ആ നിയമങ്ങളാണ് ഇന്ന് പല രാജ്യങ്ങളിലും ഉള്ളതെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഫ്രാൻസിന്റെ നിയമം എടുത്തു നോക്കിയാൽ, അവിടുത്തെ ഇടപാട് നിയമം എടുത്തു നോക്കിയാൽ മാലിക്കി മദ്ഹബിന്റെ നിയമങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് ഏകദേശം ഒരുപോലെയായി തോന്നും. എന്താണതിന്റെ കാരണം? നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന് പറയുന്ന ഭരണാധികാരി, അദ്ദേഹം ഈജിപ്തിൽ നിന്ന് പോയപ്പോൾ, അദ്ദേഹത്തിന്റെ നാടായ ഫ്രാൻസിലേക്ക് പോയപ്പോൾ ഒരു കിതാബും കൊണ്ടാണ് പോകുന്നത്. മാലിക്കി മദ്ഹബിലെ പ്രശസ്തമായ മുഖ്തസറുൽ ഖലീൽ, ആ മുഖ്തസറുൽ ഖലീലിന്റെ ശറഹ്, ആ ശറഹും കൊണ്ടുമാണ് അദ്ദേഹം ഫ്രാൻസിലേക്ക് പോകുന്നത്. എന്നിട്ട് ഈ കിതാബ് നോക്കിയിട്ടാണ് അവിടുത്തെ മുആമലാത്തിന്റെ ഇടപാട് നിയമങ്ങൾ ഫ്രാൻസിൻ്റെത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആധുനിക രാഷ്ട്രങ്ങൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മാ മുആമലാത്തിന്റെ നിയമങ്ങളാണ് സ്വീകരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മാലിക്കി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളെന്ന് പറയുമ്പോൾ മാലിക്കി മദ്ഹബിന് മദീനയുമായും നബി തങ്ങളുടെ ഹദീസുമായുള്ള ബന്ധം നമുക്ക് അറിയാമല്ലോ. മറ്റു മദ്ഹബുകളെക്കാൾ മദീനയെ പരിഗണിക്കുന്ന മദ്ഹബാണ് മാലിക്കി മദ്ഹബ് എന്ന് പറയുന്നത്. ഇങ്ങനെ ലോകത്ത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ലോകത്ത് നടക്കുന്ന എന്ത് പ്രശ്നങ്ങളും എടുക്കുക, അതിന് ശരിയായ സമഗ്രമായ പരിഹാരം എന്താണെന്ന് ആലോചിക്കുമ്പോൾ അത് നബവി മാതൃകകളാണ്. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന മാതൃകകളാണ് നമുക്ക് കാണാൻ കഴിയും. മറ്റെന്ത് നിയമങ്ങളാണെങ്കിലും ഏത് തത്വസംഹിതകളാണെങ്കിലും അതെല്ലാം അല്പകാലം മാത്രമേ ഉണ്ടാകൂ. മാർക്സിസത്തെ കുറിച്ച് നമുക്കറിയാം. മാർക്സിസം പല രാജ്യങ്ങളും കീഴടക്കി ഒരുപാട് കാലം ഭരിച്ചതാണ്. പക്ഷെ ഇന്ന് എവിടെയാണ് യഥാർത്ഥ മാർക്സിസം ഉള്ളത്? എവിടെയുമില്ല. അതൊക്കെ വെറും തിയറികൾ മാത്രമാണ്. പ്രാക്ടിക്കലായിട്ട് നിൽക്കുന്നത് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകകളാണ്. അതുകൊണ്ടാണ് ഷാ വലിയുല്ലാഹി ദഹ്ലവി അവരുടെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിൽ പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന, നമുക്ക് പഠിപ്പിച്ചു തന്ന ഫിഖ്ഹ് അത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ് എന്നവർ പറഞ്ഞു. quran റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തായതുപോലെ ഈ ഫിഖ്ഹ് എന്ന് പറയുന്നത് മുഅ്ജിസത്താണ്. ഫിഖ്ഹ് മുഅ്ജിസത്താണെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഫിഖ്ഹ് നിലപാടുകളാണ്. ഓരോ വിഷയത്തിലും എന്താണ് നമ്മൾ സ്വീകരിക്കേണ്ട നയം, നിലപാട് എന്നാണ് ഫിഖ്ഹ് പഠിപ്പിക്കുന്നത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങൾ ശരിയാം വിധം ഇന്റർപ്രറ്റ് ചെയ്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് വിശകലനം ചെയ്തുകൊണ്ട് മനസ്സിലാക്കുന്നതാണ്. അപ്പൊ നമ്മൾ നബി തങ്ങളുടെ അധ്യാപനങ്ങളെ ഫിഖ്ഹിലൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള യഥാർത്ഥ പരിഹാരം നമുക്ക് കണ്ടെത്താൻ കഴിയും. ഈ വിഷയത്തിലേക്ക് നമ്മുടെ ചർച്ചകളും നമ്മുടെ ഗവേഷണങ്ങളും കൂടുതൽ പോകേണ്ടതുണ്ട്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ജസല്ലാഹു അന്നാ അഹ്മദൻ ഖൈറ മാ ജസാ ഫമുദ്ജഅനാ ബിൽ ഹഖ് ഫൽ ഹഖ്ഖു അബ്ലജു.